നാല് ദിവസമേ ഉള്ളായിരുന്നു കല്യാണം. കല്യാണം ഒഴിഞ്ഞു. പൊളിച്ചടുക്കി സന്ദീപ് വാരിയർ. എനിക്കിതാണ് ഈ സന്ദീപ് വാര്യരെ ഇഷ്ടം. സന്ദീപ് വാരിയർ എന്ന് പറഞ്ഞ ആർജവമുള്ള മനുഷ്യൻ, സത്യസന്ധനായ മനുഷ്യൻ, കോൺഗ്രസിന്റെ നേതാവും വക്താവും. അദ്ദേഹം കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ രാഹുൽ ഈശ്വർ എന്ന സാധാരണക്കാരൻ അഭ്യർത്ഥിച്ചപ്പോ സത്യങ്ങൾ തുറന്നു പറഞ്ഞു. പെൺകുട്ടി പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഞാൻ ഇനിയും ആ പെൺകുട്ടിക്ക് ഒരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആ പാട്ട് ഇതാണ്. ആ പാട്ടും കൂടി എനിക്ക് കോപ്പിറൈറ്റ് അടിക്കുമെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ പാടാം. എനിക്ക് പാട്ട്, എന്റെ പാട്ട് വളരെ മോശമാണ്, പക്ഷെ ആ പെണ്ണിന് ആ പാട്ടൊക്കെ മതി.
കുയിലേ കള്ളി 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 കള്ളി.
പാട്ട് വന്നാൽ ചിലപ്പം കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് ഇത് മോഹൻലാലിന്റെ സ്വരമാറ്റത്തിൽ നിങ്ങൾ കേൾക്കണം. കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയേ കാതിൽ മെല്ലെ ചൊല്ലുമോ. ഇനി ഗർഭവും വ്യാജമാണോ എന്ന് എനിക്കറിയില്ല, ഞാനാണെന്ന് പറയില്ല. രാഹുൽ ഈശ്വർ ഉറപ്പുള്ളൊരു കാര്യമേ പറയൂ. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് അങ്ങനെ ഒരു ഗർഭം പോലും ഉണ്ടായിട്ടില്ലെന്നാണ്. ശരിയായിരിക്കാം അല്ലായിരിക്കാം, എനിക്കറിയില്ല. ആ കള്ളിപ്പൂങ്കുയിലിന്റെയും സന്ദർഭവും സാഹചര്യവും ഇതാണ്. അപ്പൊ ഇവര് ട്രൈ ചെയ്തു എന്നുള്ളതൊക്കെ ആ പെൺകുട്ടി തന്നെ പുറത്തുവിട്ട ചാറ്റിൽ അറിയാം. അപ്പോ കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻമൊഴിയേ, പാട്ടല്ല കേട്ടോ, പാട്ടല്ല, ഞാൻ വേറെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. എന്റെ പാട്ട് ഭയങ്കര മോശമാണ്, അതുകൊണ്ട് എനിക്ക് പാടാനുള്ളൊരു സാധനം ദൈവം തന്നിട്ടില്ല. ഇത് മനോരമ, ഏറ്റവും പ്രമുഖമായ മനോരമയിലടക്കം വളരെ വലിയ വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷം. പൊളിഞ്ഞടുങ്ങി. എന്താ ഒഴിഞ്ഞെന്ന് പറഞ്ഞ ഒഴിയുന്നൊരു കാര്യമില്ല സായി ബൈ. ഇത് ന്യൂസ് ട്വന്റി ഫോർ, നമ്മുടെ ലക്ഷ്മി പത്മാജി ഒക്കെയുള്ള news twenty four two thousand twenty four August ഇരുപത്തിരണ്ടിന് നമ്മുടെ ലക്ഷ്മി സോറി ലക്ഷ്മി ന്യൂസ് ട്വന്റി ഫോറിന്റെ അടക്കം രാഹുലിനെ പരിചയപ്പെട്ടത് ആദ്യ വിവാഹം ഒഴിഞ്ഞ ശേഷം. സന്ദീപ് വാര്യർജി അത് പൊളിച്ചടുക്കിയിട്ടുണ്ട്. സന്ദീപ് വാര്യർജി വളരെ വസ്തുതാപരമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നു. രാഹുൽ ഈശ്വറിന് മറുപടിയായി, പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ ഭായ്, നിങ്ങളുടെ ധൈര്യം നല്ലതാണ്. അത് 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 എന്താ പറയണ, നമ്മൾ ഗാന്ധിജിയുടെ പാതയിൽ പോകേണ്ടവരാണ്. ഗാന്ധിജി സത്യത്തിന്റെ പാതയിൽ പോയതാണ്. അതായത് ആരെതിർത്താലും ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, നമ്മൾ സത്യമേ പറയും. സന്ദീപ് വാര്യർജിയുടെ പോസ്റ്റാണ്, എനിക്കിനി അത് മറ്റേ സ്ക്രീനിലൊന്നും ഒട്ടിച്ച് ചെയ്യാൻ വയ്യ, സമയമില്ല, അതുകൊണ്ടാണ്. പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, എന്നെ അഭിസംബോധന ചെയ്ത് താങ്കൾ യൂട്യൂബിൽ ചെയ്ത വീഡിയോ കണ്ടു. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ്. ആ സത്യമാണ് പ്രധാനം. അതാണ് ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ചത്. താങ്കൾ യൂട്യൂബിൽ പറഞ്ഞതുപോലെ ആ വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തതാണ്. അവരുടെ വിവാഹബന്ധം നാല് ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന ആ പെൺകുട്ടിയുടെ വാദം ശരിയല്ല. അവരുടെ വിവാഹം നാല് ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന ആ പെൺകുട്ടി ഉന്നയിച്ച വാദം ശരിയല്ല. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് സത്യമാണ്. സന്ദീപ് വാര്യർക്ക് നിങ്ങളെല്ലാം കയറി ആ പോസ്റ്റ് കാണണം. അദ്ദേഹത്തിന്റെ ധൈര്യത്തെ പ്രശംസിക്കണം.
ആ മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു. ഇത് സത്യമാണ്, ഇതെനിക്കറിയാവുന്നതാണ്, ഇത് സത്യമാണ്, ഇതെനിക്കറിയാവുന്നതാണ്. മാത്രമല്ല അവർ ഇപ്പോഴും വിവാഹമോചിതരല്ല. ഗുരുവായൂരിൽ വെച്ചാണ് അവർ ഗുരുവായൂരിൽ താലി കെട്ടിയതാണ്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. സന്ദീപ് വാര്യർജി ഓടി വന്ന്, ഞാൻ സന്ദീപ് വാര്യർജി ഒരു കെട്ടിപ്പിടിച്ച്, ചക്കരേ, I mean നിങ്ങളെ പോലെ ധൈര്യമുള്ള മനുഷ്യരാകണം നമ്മുടെ നേതാക്കൾ. ഞാനൊന്നും രാഷ്ട്രീയത്തിലുള്ളവരല്ല, പക്ഷേ ശ്രീ സന്ദീപ് വാര്യരെ പോലെ ധൈര്യമുള്ള മനുഷ്യർ വരണം. പാർട്ടി ഏതായാലും കുഴപ്പമില്ല, സത്യത്തോടൊപ്പം നിൽക്കാൻ, എല്ലാ മാധ്യമങ്ങളും എതിരെ നിന്ന് പോരാടുമ്പോഴും സത്യത്തോടൊപ്പം നിൽക്കാൻ ധൈര്യം കാണിക്കുന്ന സന്ദീപ് വാര്യർക്ക് സല്യൂട്ട്. ഞാൻ അറിയാവുന്ന ഇത്രയും സത്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ കുറ്റബോധം എന്നെ വേട്ടയാടും, അതുകൊണ്ട് മാത്രം പറഞ്ഞതാ. എന്നാൽ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്. അതാണ് എന്റെയും നിലപാട്. സത്യം വിജയിക്കട്ടെ. നിങ്ങൾ സമപ്രായക്കാരായിരിക്കും, പക്ഷെ സന്ദീപ് ജി ഭയങ്കര സംഭവമാണ്. വാര്യരെ, നിങ്ങൾ ഒരു ഹീറോ ആണ്, സമ്മതിച്ചിരിക്കുന്നു. അപ്പോ സന്ദീപ് വാര്യർക്ക് വളരെയധികം നന്ദി. ആ പെൺകുട്ടിയുടെ ഓരോരോ കള്ളത്തരങ്ങളും മാധ്യമ പട രാഹുലിനെ വേട്ടയാടുന്ന കള്ളങ്ങൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓർക്കുക, കല്യാണം ഒഴിയുക എന്നൊരു കാര്യമില്ല. എന്ത് വലിയ കള്ളമാണ് പറയുന്നത് ഓർക്കണേ. സാധാരണക്കാരെ, നിങ്ങളെ, ഇത് കാണുന്ന നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പറയുന്നത് കല്യാണം ഒഴിഞ്ഞു എന്ന്. അപ്പൊ ഒഴിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാം എന്ത് വിചാരിക്കും? നമ്മളൊന്നും ആഴത്തിൽ ചിന്തിക്കില്ല. വിവാഹമോചനമായി, ഡിവോഴ്സായി, അപ്പം ഡിവോഴ്സിന് ശേഷമല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനോട് ബന്ധപ്പെട്ടെന്ന് വിചാരിക്കും. ഈ പെങ്കൊച്ച് കല്യാണം ഒഴിയുക എന്നൊരു പരിപാടിയില്ല. കല്യാണം ഒഴിഞ്ഞു എന്നൊരു പരിപാടി ഇന്ത്യയിലോ ലോകത്തെവിടെയും ഇല്ല. ഒന്നെങ്കിൽ ഡിവോഴ്സ് ആയി, അല്ലെങ്കിൽ ഡിവോഴ്സ് ആയില്ല, ഡിവോഴ്സ് ആയിട്ടില്ല. ഈ പെങ്കൊച്ച് വിവാഹമോചിത ആയിട്ടില്ല. ഈ പെങ്കൊച്ചിന്റെ ഭർത്താവിനോട് ഇന്ന് രാവിലെ ഞാൻ സംസാരിച്ചതാണ്. പച്ച കള്ളം പറയുന്ന ആ പെണ്ണിനെ പൊളിച്ചടുക്കി. അപ്പോ നിങ്ങൾക്ക് വീണ്ടും ഒരു, ഞാനൊക്കെ പണ്ട് കിരൺ ടി വിയിലൊക്കെ തുടങ്ങിയാണ് മ്യൂസിക്കിൽ. ആ പാട്ട് നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ പാടുക. കള്ളിപ്പൂങ്കുയിലേ കന്നിത്തേൻ മൊഴിയേ കാതിൽ മെല്ലെ ചൊല്ലുമോ. ഇത്ര ഉറച്ച് കള്ളം പറയണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ജയ് ഹിന്ദ്. സത്യം വിജയിക്കട്ടെ, സത്യമേവ ജയതേ. Thank you Sandeep ji.